കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുന്ന അതീവ നിർണായകമായ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ഇന്ന് വിരൽ ചൂണ്ടുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പുനർജനി കേസിൽ കുടുക്കി രാഷ്ട്രീയമായി തളയ്ക്കാൻ നോക്കിയവർക്ക് ഇപ്പോൾ പിണഞ്ഞത് വൻ അബദ്ധം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉന്നതന്റെ കളി കേന്ദ്ര ഏജൻസിയായ സി ബി ഐ കയ്യോടെ പൊക്കിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആന്റണി രാജുവിനെ രക്ഷിക്കാൻ പുകമറ സൃഷ്ടിച്ച് സതീശനെ വേട്ടയാടാൻ ഇറങ്ങിയവർ ഇന്ന് സ്വന്തം വലയിൽ കുടുങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം പറവൂർ മണ്ഡലത്തിൽ നട നടപ്പിലാക്കിയ പുനർജനി എന്ന ഭവന പദ്ധതിയിൽ വിദേശ ഫണ്ട് സ്വീകരിച്ചതിൽ ക്രമക്കേടുണ്ട് എന്നതായിരുന്നു സതീശനെതിരെയുള്ള പ്രധാന ആരോപണം. തുടക്കം മുതൽ തന്നെ രാഷ്ട്രീയ പ്രേരിതമെന്ന് ആക്ഷേപിക്കപ്പെട്ട ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രമുഖ വ്യക്തി നേരിട്ട് ഇടപെട്ടു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. വിജിലൻസിനെ ഉപയോഗിച്ച് സതീശനെ സമ്മർദ്ദത്തിലാക്കാമെന്നായിരുന്നു ആദ്യ കണക്കുകൂട്ടൽ. എന്നാൽ ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു അധികായൻ നടത്തിയ ഗൂഢാലോചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സതീശനെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ക്ഷണിച്ചു വരുത്താൻ ഡൽഹിയിൽ കരുനീക്കങ്ങൾ നടത്തിയത് ഈ ഉന്നതനാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഈ നീക്കം ഒടുവിൽ സർക്കാരിന് തന്നെ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മുൻ മന്ത്രി ആന്റണി രാജു പ്രതിയായ ലഹരി കേസിലെ തൊണ്ടി മുതൽ മാറ്റിയ സംഭവം സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഈ ചർച്ചകളിൽ നിന്നും മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാനും പ്രതിപക്ഷത്തിന്റെ വായ അടപ്പിക്കാനും വേണ്ടിയാണ് സതീശനെതിരെയുള്ള പുനർജനി കേസ് വീണ്ടും സജീവമാക്കിയത്. എന്നാൽ സതീശനെ വീഴ്ത്താൻ മെനഞ്ഞ തന്ത്രങ്ങൾ പാളുകയും സി ബി ഐ കേസെടുക്കാനുള്ള സാധ്യത തെളിയുകയും ചെയ്തതോടെ പണി പാളിയത് പിണറായി സർക്കാരിനാണ്. രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദനാക്കാൻ വേണ്ടി കേന്ദ്ര ഏജൻസികളെ കൂട്ടുപിടിക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ വമ്പൻ ഇപ്പോൾ സി ബി ഐയുടെ നിരീക്ഷണത്തിലാണ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ് എന്നുമാണ് വി ഡി സതീശൻ ഇതിനോട് പ്രതികരിച്ചത്. തന്നെ കുടുക്കാൻ ശ്രമിച്ചവർ ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് എന്നും അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. പുനർജനി പദ്ധതിയുടെ മുഴുവൻ രേഖകളും സുതാര്യമാണെന്ന് കോടതിയിൽ തെളിയിക്കപ്പെടുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് പ്രതിപക്ഷം. കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ ഈ റിവേഴ്സ് സ്വിംഗ് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതായത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന് ചുരുക്കം. സതീശനെ വീഴ്ത്താൻ തന്ത്രങ്ങൾ മെനഞ്ഞ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആ വമ്പൻ ഇനി എന്ത് മറുപടി പറയും എന്നുള്ളതാണ് ഇനി കണ്ട കണ്ടറിയാനുള്ളത്. ഒപ്പം തന്നെ സി ബി ഐയുടെ അടുത്ത നീക്കം എന്തായിരിക്കും? ആന്റണി രാജുവിനെ സംരക്ഷിക്കാനുള്ള നീക്കം സർക്കാരിന് തന്നെ ഒരു ബൂമറാങ് പോലെ തിരിച്ചടിക്കുമോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം.